Hi guys, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ എപ്പോഴും നാട്ടിലെ പെട്ടി നാട്ടിലെ പെട്ടി എന്ന് പറയുമ്പോൾ എപ്പോഴും ഞാൻ ദുബായിൽ നിന്നാണ് അൺബോക്സ് ചെയ്യുന്നത്. എങ്ങനെയാണ് നാട്ടിൽ നിന്ന് ദുബായിലോട്ട് പെട്ടി വന്നേന്ന് ദേ ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ കാണാട്ടോ ഇവിടെ. ഇപ്പൊ ഡാഡി ഇപ്പോ നമ്മളിപ്പോ നാട്ടിലെ പെട്ടി സ്പെഷ്യൽസ് എല്ലാവർക്കും ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഇന്ന് രണ്ട് ഓർഡർ ഉണ്ട്. അപ്പോൾ രണ്ട് കസ്റ്റമേഴ്സിനും ഡാഡി അത് ഇപ്പോൾ ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് ഇപ്പോൾ അത് രണ്ട് ബോക്സിലോട്ടാക്കി ഇപ്പൊ നമ്മുടെ ഡെലിവറി ബോയ് വരും, എന്നിട്ട് അവരാണ് എയർപോർട്ടിലോട്ട് ഡ്രോപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഡാഡി അപ്പോൾ ലിസ്റ്റ് മാനുവലായിട്ടും ഡാഡി എഴുതി വെച്ചേക്കുന്നുണ്ട് കേട്ടോ. ഡാഡിക്ക് ഫോണിൽ ലിസ്റ്റ് ഉണ്ടെങ്കിലും ഡാഡി ഇതുപോലെ ഒരു ലിസ്റ്റ് കയ്യിൽ പിടിച്ചിട്ട് ആണ് ഡാഡി പാക്ക് ചെയ്യുന്നത്. ഓരോ പെട്ടിയിലേക്കും ഓരോ സാധനങ്ങൾ ഡാഡി സെപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് കാണാം, ഇപ്പൊ രണ്ട് മോര് മോരുകറിയൊക്കെ രണ്ടെണ്ണം ഉണ്ട്. അത് രണ്ട് ബോക്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരാളുടെ കഴിഞ്ഞിട്ടുണ്ട് പെട്ടിയുടെ സെപ്പറേറ്റ് ചെയ്ത്, ഇനി അടുത്ത ആളുടെ ചെയ്യുവാണ് കേട്ടോ.
അഞ്ച്. ഇനി അവിടെ വല്ലതും ഉണ്ടോ നോക്കിയടി.
ചെമ്മീൻ അച്ചാറ്, മാങ്ങാ പുളിശ്ശേരി, കടുമാങ്ങ കറി, ചെറിയുള്ളി തീയല്, കൂർക്കയും ചെമ്മീനും, ചക്കയും ചെമ്മീനും,
ഉം. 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 കുറച്ച് ചക്കയുടെ അത്ര ഉള്ളു.
ചക്കട ചക്കട ചക്കട.
കഴിഞ്ഞില്ലേ? അത് കഴിഞ്ഞില്ലേ?
അപ്പൊ അത് കഴിഞ്ഞു. അപ്പൊ ഫസ്റ്റ് ആ ഒരു പെട്ടി പാക്ക് ചെയ്യുക.
ആ.
അപ്പൊ ആദ്യം നാട്ടിലെ പെട്ടി സ്പെഷ്യൽസിൽ ഉള്ളിത്തീയലാണ് കേട്ടോ വെക്കുന്നത്.
ഉം.
ഉള്ളിത്തീയല്, പിന്നെ എന്താണ് ഡാഡി വെക്കുന്നത്? കടുമാങ്ങ കറി, മാമ്പഴ പുളിശ്ശേരി.
മാമ്പഴ പുളിശ്ശേരി. ഉം.
അപ്പൊ ഉള്ളിത്തീയല്, മാമ്പഴ പുളിശ്ശേരി, കടുമാങ്ങ കറി, പിന്നെ പിന്നെന്താണ് വെക്കുന്നത്?
കറി. പിന്നെയൊക്കെ എല്ലാം നേരത്തെ വെക്കണം. അച്ചാറ്, ചെമ്മീൻ അച്ചാറ്,
പിന്നെ ചെമ്മീനച്ചാറ്, പിന്നെ വെക്കുന്നത് മട്ടൻ വരട്ട്.
മട്ടൻ വരട്ട്,
പിന്നെ ഇവിടെ ലിസ്റ്റ് ഉണ്ട് കേട്ടോ ഓൾറെഡി. പിന്നെ beef fry,
beef fry, pork,
pork, അയല വറുത്തത് വെച്ചോ,
എല്ലാം വറുത്തത്,
അയല വറുത്തത് വെക്കുന്നുണ്ട്. പിന്നെ ബീഫ് റോസ്റ്റ് വെക്കുന്നുണ്ട്.
ബീഫ് റോസ്റ്റ്, ചക്ക ഉടത്ത്,
ചക്ക ഒലർത്ത്, ചക്ക ഒലർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചക്കയും ചെമ്മീനും കൂടെ ഒലർത്തി വെച്ചിട്ടുണ്ട്.
കൂർക്കഞ്ഞ മീൻ,
കൂർക്കയും ചെമ്മീനും കൂടെ ഒലർത്തി വെച്ചിട്ടുണ്ട്.
ചക്കട.
ചക്കാട കഴിഞ്ഞു.
അത് കഴിഞ്ഞു.
അപ്പോൾ ഒരു പെട്ടി പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
ഞാനേ ഞാനിതൊന്ന് റീസെറ്റ് ചെയ്തോളാം.
ഇതിപ്പോ ഇവിടെ ബോക്സ് ഒക്കെ അടക്കി വെക്കുന്നതിലും കാര്യമുണ്ട്. കാരണം ഇത് അനങ്ങരുത്. ഇതിപ്പോ വലിയ ബോക്സ് ആണെങ്കിൽ ഡാഡി ഇത് കട്ട് ചെയ്തിട്ട് എത്രയാണോ സാധനത്തിന്റെ സ്പേസ് ഉള്ളത് അത്രയും വരെ ഡാഡി കട്ട് ചെയ്ത് ലെവലാക്കിയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ ഓരോരുത്തർക്കും. അപ്പൊ ബോക്സിന്റെ ഷേപ്പ് ഒക്കെ അതിനനുസരിച്ചിരിക്കും. ഇനിയിപ്പോ ഡാഡി ഇത് കട്ട് ചെയ്യും സൈഡില്, എന്നിട്ട് അതിനനുസരിച്ചാണ് മൂടുന്നത്. ഇനിയിപ്പോ ഡാഡി പെട്ടി ഒന്ന് റീസെറ്റ് ചെയ്യണ്ട, എല്ലാം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങി അനങ്ങാതിരിക്കാനും ആ മര്യാദക്ക് ഇരിക്കാൻ വേണ്ടി ഒന്ന് പെട്ടി റീസെറ്റ് ചെയ്യുവാണേ.
അപ്പൊ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഡാഡി അതിന്റെ ആ ഒരു സൈസിനനുസരിച്ച് കട്ട് ചെയ്യും. നമുക്ക് എപ്പോഴും പെട്ടി ഓരോ സൈസിന് അവൈലബിൾ ആവില്ല. അപ്പൊ കിട്ടുന്ന പെട്ടി വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്തിട്ടാണ് അത് അതിന്റെ ഷേപ്പിൽ വെക്കുന്നത്.
ഞാൻ
ഇനിയിപ്പം നല്ല നല്ല രീതിയിൽ ടൈറ്റ് ആയിട്ടാണ് കേട്ടോ ഡാഡി പാക്ക് ചെയ്യുന്നത്. അപ്പോൾ പാക്കിങ് എല്ലാവരും പറയുന്നുണ്ട് നല്ല രീതിയിലാണ് പാക്ക് ചെയ്യുന്നത്, ഒന്നും ലീക്കേജ് ഇതുവരെ ഒന്നും വന്നിട്ടില്ല എന്നൊക്കെ എല്ലാവരും കൊണ്ടുപോയ കസ്റ്റമേഴ്സൊക്കെ പറയുന്നുണ്ട്. ലീക്കേജ് ഒന്നും വന്നിട്ടില്ല, നല്ല രീതിയിൽ പാക്ക് ചെയ്തിട്ടുണ്ട്, എല്ലാം ടൈറ്റ് ആണ്. കൊണ്ടുപോയവരൊക്കെ ഫ്രഷായിട്ട് ഇരിക്കുന്നുണ്ട്, നല്ല രീതിയിലും പാക്ക് ചെയ്തിട്ടിരിക്കുന്നുണ്ടെന്ന്. കണ്ടോ, അപ്പൊ നേരത്തെ ഇരുന്ന പോലെ അല്ല ബോക്സ്. ബോക്സ് ഡാഡി ആ ഒരു എത്രയാണോ പ്രൊഡക്റ്റ് അതിന്റെ രീതിയിലാണ് ഡാഡി പാക്ക് ചെയ്ത് വെച്ചേക്കുന്നത്.
ഓക്കെ.
ഞാൻ എടുത്തിട്ട് വരാം, ടേപ്പ് എടുത്തിട്ട് വരാം.
ആ പൊട്ടിച്ച ടേപ്പ് ഉണ്ടാക്കണം.
ഇനിയിപ്പോ ടിപ്പിക്കൽ ഗൾഫുകാരുടെ വീട്ടില് തലേ ദിവസം കേൾക്കുന്നൊരു സൗണ്ടാണിത്.
ആ സ്റ്റൂളെടുത്ത്
അപ്പൊ ഇനി രണ്ടാമത്തെ ഓർഡർ നമ്മൾ വെക്കുവാണ് കേട്ടോ. ആദ്യം വെക്കാൻ പോകുന്നത് എന്താണ് ഡാഡി? കടുമാങ്ങ, മാങ്ങാച്ചാർ വെക്കുന്നുണ്ട്. ആദ്യം മാങ്ങാച്ചാർ വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഇത് ഇതെന്താണ്?
ഇത് തേങ്ങ വറുത്തരച്ചത്
തേങ്ങ വറുത്തരച്ചതാണ് കേട്ടോ. ഒരു രണ്ട് കിലോ, രണ്ട് കിലോ ഒരു കിലോ ഒരു കിലോ തേങ്ങ വറുത്തരച്ചത്.
ഒരു കിലോ
ഇതെന്താണ്? ഞണ്ട് റോ ഞണ്ട് റോസ്റ്റ്.
ഞണ്ട്,
പിന്നെ കക്ക, ഇവിടെ കക്ക ഉലർത്തുണ്ട്. അതുപോലെ തന്നെ പിന്നെ ബീഫ്, പിന്നെ ഡാഡിയുടെ കയ്യിൽ പോർക്കാണ്.
ബീഫ്.
പിന്നെ ഇനി കക്ക ഉലർത്തും ഉണക്കച്ചെമ്മീനും കൂടെ ഉള്ളൂ. കക്ക ഉലർത്ത്, ഉണക്കച്ചെമ്മീൻ. ഇതൊരു ചെറിയ ഓർഡറാണ് കേട്ടോ. കക്ക ഉലർത്ത്, ഉണക്കച്ചെമ്മീൻ. നമ്മളെപ്പോഴും പറയണ പോലെ മിനിമം ഓർഡർ ഫൈവ് തൗസൻഡ് ആണ്. ബാക്കി എത്രയായാലും കുഴപ്പമില്ല.
അപ്പൊ ഈ ഒരു ബോക്സും ഡാഡി ആ ഒരു ലെവലിലോട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ ബോക്സ് സെറ്റ് ചെയ്യുന്നത്. അപ്പൊ നെയിം പോകൂലല്ലോ ഡാഡി, പേര് പോകൂലല്ലോ.
ഉം. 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 പേര്
പേരപ്പുറത്താണ്, ഫ്രണ്ടിലാണ്, അത് കുഴപ്പമില്ല.
ഓക്കെ.
ഓക്കേ,
ആ ടേപ്പ് നമുക്ക് പൊളിച്ചേക്കാം.
തീർന്നോ മറ്റേത്?
മറ്റേ ഇത്തിരി കൂടെ ഉണ്ട്.
My God. ഈ നെയില് വെച്ചിട്ടാണ് ഡാഡി എൻ്റെ അടുത്ത് ടേപ്പ് പൊളിക്കാൻ പറഞ്ഞത്. കൊള്ളാം, ആ കൊള്ളാം കൊള്ളാം, കുഴപ്പമില്ല, കിട്ടി കിട്ടി. അങ്ങനെ പൊളിക്കാതിരിക്കാനൊന്നും പറ്റൂല, നമ്മൾ പൊളിക്കും. ഡാഡിയെ കത്തി ഒന്നൊരു കത്തി ഒന്നരു കത്തി ഒന്നരു കത്തി ഒന്നരു. അപ്പൊ സക്സസ്ഫുള്ളി ഞാൻ ഈ കൈ വെച്ച് ടേപ്പ് പൊളിച്ചിട്ടുണ്ട് കേട്ടോ. ഡാഡി ഇവിടെ വെച്ചിട്ടുണ്ടേ. നമ്മള് എത്ര പേര് കാട്ടരുതെന്ന് പറഞ്ഞിട്ട് അത് കാണുന്നത്. ഓക്കെ ഓക്കെ. അപ്പൊ ഈ ബോക്സ് എത്ര കിലോ ഉണ്ട്?
ആ, അത് അര കിലോ ഉണ്ട്.
ആറര കിലോ. നാല് സൈഡും നമ്മൾ ഇങ്ങനെ ഫുള്ള് കവർ ചെയ്യും. അപ്പൊ ഇന്നത്തെ ഓർഡറിലേക്കുള്ള രണ്ട് ബോക്സും ഏകദേശം റെഡി ആയി കഴിഞ്ഞിട്ടോ.